അമേരിക്കൻ മലയാളിയുടെ തണലിൽ തിരുമാറാടിയിൽ വിധവയ്ക്ക് വീടൊരുങ്ങി. തിരുമാറാടി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ വെട്ടിമൂട് പുത്തൻകുളങ്ങരയിൽ വിധവയായ ഏലിയാമ്മ നാരായണനാണ് അമേരിക്കൻ മലയാളിയായ ഊരമന പാടിയേടത്ത് ജോയ് ഇട്ടൻ വീട് നിർമ്മിച്ചു നൽകിയത്. വാർഡംഗം അനിത ബേബിയുടെ ആവശ്യപ്രകാരമാണ് സഹായം നൽകിയത്. വെസ്റ്റ് ചെസ്റ്റർ മലയാളി അസോസിയേഷൻ പ്രസിഡന്റും മലങ്കര യാക്കോബായ അമേരിക്കൻ ഭദ്രാസന കൌൺസിൽ അംഗവും Malayali Chamber of Commerce North America general സെക്രട്ടറിയും അമേരിക്കൻ പ്രവാസി സംഘടനയായ ഫൊക്കാനയുടെ മുൻ വൈസ് പ്രസിഡന്റ് കൺവീനർ ചെയർമാനുമാണ് ജോയി. വീടിന്റെ താക്കോൽദാനം അനൂപ് ജേക്കബ് എം എൽ എ നിർവഹിച്ചു.
പ്രിയപ്പെട്ട ശ്രീ ജോയി ഇട്ടൻ, അദ്ദേഹം ഇവിടെ പ്രതിപാദിച്ചതുപോലെ അദ്ദേഹം ഒരു എൻ ആർ ഐ ആണ്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ, ശ്രീമതി അനിതാ ബേബിയായിട്ട് സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പദ്ധതി ഏറ്റെടുക്കാൻ അവർ തയ്യാറായി. അങ്ങനെയാണ് ഈ ഭവനം ഇപ്പോൾ ഇവിടെ പൂർത്തിയായി ആ, എത്തുന്നത്. അങ്ങനെ പ്രിയപ്പെട്ട ജോയിച്ചേട്ടനോട് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പം ഇങ്ങനെയൊരു ഭവനം ലഭ്യമാക്കാൻ ആ, അങ്ങനെയുള്ള അനവധി പേരുടെ ഇടപെടലുകൾ വഴി സാധ്യമാവുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രവാസികളായിട്ടുള്ള മലയാളികൾ നൽകുന്ന ആ, വലിയ സംഭാവനകൾ ഏറെ പ്രശംസനീയവും ശ്ലാഘനീയവുമാണ്. വിദ്യാഭ്യാസ സഹായവും ഭവന സഹായവും ഒക്കെയായി ബന്ധപ്പെട്ട് ധാരാളം സ്കീമുകൾ അവർ നടപ്പിലാക്കുന്നുണ്ട്, അസോസിയേഷൻ മുഖാന്തരവും ഇൻഡിവിജ്വൽസ് ആയിട്ടുമൊക്കെ. അദ്ദേഹം ഇതിനു മുമ്പും അനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് വീടുകളും അടക്കം അനവധി കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പ് രണ്ടു മൂന്ന് പരിപാടികൾ പങ്കെടുത്ത് ഞാൻ ഓർക്കുന്നു.
തിരുമാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
പുത്തൻകുളങ്ങര കോളനി ഏലിയാമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പല കാരണങ്ങളാൽ കൊണ്ടും സർക്കാരിന്റെ ധനസഹായവും പഞ്ചായത്തിന്റെ ധനസഹായവും നമുക്ക് ലഭ്യമാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് വാർഡ് മെമ്പറായ അനിത ചേച്ചിയുടെ സാന്നിധ്യത്തിൽ പ്രിയപ്പെട്ട ശ്രീ ജോയി ഈട്ടനുമായി സംസാരിച്ച് അദ്ദേഹം ആ വീട് അവിടെ നിർമ്മിച്ച് നൽകാമെന്നുള്ളൊരു വാഗ്ദാനം നൽകിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു കാര്യമാണ്. കാരണം പലപ്പോഴും ആ, പല ആളുകളും അങ്ങനെ ഒരു ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ച്, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് പല പേപ്പർ ഫോമുകൾ ക്ലിയർ ആവാത്തതുകൊണ്ട് പലർക്കും നൂറിൽ നൂറ് ശതമാനം ജെന്യുവനായ കേസുകളായിരിക്കും. പക്ഷെ പല സാങ്കേതിക തടസ്സങ്ങളുള്ളതുകൊണ്ട് പക്ഷെ നമുക്ക് പലപ്പോഴും അത് പൂർത്തീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കാറില്ല.
പൊതുമരാമത്ത് standing committee chairperson Asha Sanil, Ramamangalam panchayat president P V Stephen, panchayat vice president M M George, സ്ഥിരം സമിതി അധ്യക്ഷരായ അനിത ബേബി, രമ മുരളീധര കൈമൾ, സാജു ജോൺ, മെമ്പർമാരായ സുനി ജോൺസൺ, ആലീസ് ബിനു, മണ്ഡലം പ്രസിഡന്റുമാരായ ജോൺസൺ കെ വർഗീസ്, സൈബു മടക്കാലിൽ, സാജു വർഗീസ് മടക്കാലിൽ, പ്രീത സാബു, ജിനി റെജി, നോർത്ത് കൺസ്ട്രക്ഷനിലെ അനന്തു മോഹനൻ എന്നിവർ സംസാരിച്ചു.
അമ്മയുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതായിരുന്നു. രണ്ട് പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. അവരെ കല്യാണം കഴിച്ചു പോയി. അപ്പൊ ഇങ്ങനെ തന്നെ താമസിച്ചുകൊണ്ടിരുന്ന.
കഴിഞ്ഞപ്പോൾ ആ, ആ- ആ- ആ വീട് നന്നാക്കി കൊടുക്കാനായിട്ട് പഞ്ചായത്തിൽ നമുക്ക് സാധിക്കാതെ വന്നു. കാരണം അതിന്റെ ഓണർഷിപ്പ് ഭർത്താവിന്റെ പേരിലാണെന്നും ഭർത്താവ് ആ, അത് എഴുതി കൊടുത്താൽ മാത്രമേ അങ്ങനെ ഒരു ആ, വീടിനൊരു ഇത് പ- ആ, നമുക്ക് ഫണ്ട് അനുവദിക്കാനും പറ്റുള്ളായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ആ, പ്രിയപ്പെട്ട ജോയിച്ചേട്ടൻ ജോയിച്ചേട്ടനോട് ഞാനിങ്ങനെ വിവരം പറയുകയും ആ, ഒത്തിരി ഒരുപാട് ആ, സഹായങ്ങളും വിദ്യാഭ്യാസ ധനസഹായങ്ങളും എല്ലാം ചെയ്ത് ആ, വളരെയധികം ആ, ഇത് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ജോയിച്ചേട്ടൻ. അപ്പൊ ജോയിച്ചേട്ടനോട് ഇങ്ങനെ പറയുകയും ചേട്ടൻ വന്ന് വീട് വന്ന് കണ്ടപ്പോൾ പറഞ്ഞു, എന്നായാലും അത് ചെയ്തു തരാം, അനിത പറഞ്ഞതല്ലേ, ഞാൻ ചെയ്തു തന്നോളാം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു മൂന്നാല് മാസമായി ഇതിന്റെ ആ, പ- ആ, പണിയെല്ലാം ശ്രമത്തിലാണ്. അപ്പൊ അനന്തുവാണ് അത് എടുത്തിരിക്കുന്നത്. അനന്തുവിനെ കൊണ്ട് നമ്മളത് ചെയ്യിപ്പിച്ചു.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.